ആരേനു?
അമൽരാജിന്റെ വീടല്ലേ?
ആ.
അമൽരാജ് ഇല്ലേ ഇവിടെ?
ഇനി ഏതേനു? എനിക്കെങ്ങനെയാ എന്റെ മോനെ അറിയാന്നേ?
ഞാനും ഓനും 2 മാസമായിട്ട് പ്രേമത്തിലാണ്.
ഏ?
എനക്കെന്റെ വള ഇപ്പൊ കിട്ടണം. എന്റെ 2 പവന്റെ വളയോ പണയം വെച്ചേ.
അതിന് ഇഞ്ഞെന്തിനാ ഇന്റെ വള ഓന് കൊടുത്തേ?
എനക്കൊന്നും അറിയണ്ട, എനക്ക് ഇപ്പം കിട്ടണം എന്റെ വള. ഇല്ല ഞാൻ ഇവിടുത്തെ പ്രശ്നം ഉണ്ടാക്കും, വലിയ ആൾക്കാരെ വിളിച്ചു കൂട്ടും.
ഉയ്യ്, ചതിക്കല്ല മോളെ, എല്ലാവരും നോക്കുന്നു. മനോ മര്യാദക്കും ജീവിക്കുന്നല്ല ഞാള്.
എനക്കെന്റെ വള കിട്ടിയാൽ ഞാൻ പോവും.
ഉയ്യ്, ആൾക്കാരെല്ലാം നോക്കുന്നു. എന്നാലൊരു കാര്യം ചെയ്, എന്നാലും എന്റെ വള തരാം. 2 പവനുണ്ട് ഇത്. ഇനി ഇനി എന്റെ മോനെ വിളിക്കുക, കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കുവാനോ വേറെ ഇനി ഇനി.
ഏതാ? ഹലോ, ബാഗിന്റെ സിബ് ഇട്ടിക്കില്ല, അല്ല ശ്രദ്ധിക്കണ്ടേ?
അല്ല, ഇഞ്ഞാർക്കാ വള ഒരുക്കി കൊടുക്കുന്നാണ്ടേ?
ഞാനാർക്കും വള ഒന്നും ഊരിക്കൊടുത്തിട്ടില്ലാലോ.
ഞാൻ കണ്ടതല്ലേ, അതേതാ ഇവിടെ വന്ന പെണ്ണ്?
ആടെ നിക്കടാ, ഇങ്ങി പൊരക്കിഞ്ഞി കാരിപ്പോറ്. ഇന്നെ നോക്കൊരു പെണ്ണ് വന്നിക്കിപ്പൊ.
ഏത് പെണ്ണ്?
ഓള് ഇവിടുന്ന് കച്ചറ ഉണ്ടാക്കും തോന്നിയാ ഞാൻ എന്റെ വള കഴിച്ചു കൊടുത്ത്.
ഇവളല്ല എന്നോട് പറഞ്ഞ വള കൊടുത്തിട്ടില്ലാന്ന്.
അമ്മേ, അമ്മക്കറിഞ്ഞൂടെ 7B പഠിക്കുമ്പോൾ അരീന ജോസഫും ഞാനും ബ്രേക്കപ്പ് ആയതിനു ശേഷം ഞാൻ ഇന്നൊരു പെൺകുട്ടീന്റെ മുഖത്ത് പോലും നോക്കിക്കില്ല.
അല്ല, അതേതാ പിന്നെ വന്ന പെണ്ണ്?
എക്കൊന്ന് പറഞ്ഞൂടെ ഏത് പെണ്ണ്?
ഉയ്യന്റെ പഠിച്ചോനെ, എന്റെ 2 പവന്റെ വളയല്ലേ പോയ?
തട്ടിപ്പിന്റെ കാലാന്നുള്ള എനിക്ക് അറിഞ്ഞൂടെ ഞാൻ.
ഉയ്യ്, എനക്കുണ്ടോ തിരിഞ്ഞിക്ക്?